ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ചാനലിൻ്റെ പേര് Lively Lifestyles with Abhirami എന്നാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻ വരും, മിസ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണാനും പറ്റും കേട്ടോ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതാ എൻ്റെ കണ്ണ് കാണുമ്പോൾ തന്നെ അറിയാലോ, ഞാൻ ഫേസിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കണ്ണ് ഒന്നും വരച്ചിട്ടില്ലെങ്കിൽ അതൊരു ഒരുമാതിരത്തെ ഒരു ഫീൽ തന്നെ ആയിരിക്കും. ഫേസ് ഒന്ന് ഡള്ളായ മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. കണ്ണ് കണ്ട തന്നെ അറിയാമല്ലോ, ഏകദേശം ചത്ത കണ്ണ് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഫേസ് ഫേസിൽ മേക്കപ്പ് ഇടാനും ലിപ്സ്റ്റിക് ഇടാനും പിരികം അത്യാവശ്യം വരയ്ക്കാനും ഒക്കെ വലിയ ടാസ്ക്കായിട്ട് തോന്നാറില്ല. പക്ഷേ എൻ്റെ കണ്ണ് വരയ്ക്കുന്നത് എനിക്ക് ഭയങ്കര ടാസ്ക്കായിട്ട് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതിനാണ് ഞാൻ ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നതും. അപ്പോൾ ഞാൻ കണ്ണ് വരയ്ക്കുന്നത് നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാമെന്നാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടും താമസിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു രണ്ട് പ്രോഡക്റ്റ് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ കണ്ണെഴുതി നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഒന്ന് നമ്മുടെ ഐലൈനറാണ് കേട്ടോ. ഇത് കരിയാണ്. ഈ ഒരു കരി ഈ ഒരു ഡപ്പയ്ക്കകത്ത് വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് വീട്ടിലുണ്ടാക്കിയ കരിയാണ്, കുഞ്ഞിന് വേണ്ടിയിട്ടുണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ണിൻ്റെ താ താഴേക്ക് അപ്ലൈ ചെയ്യാൻ ഭയങ്കര അധികം നല്ലതാണ്. വീട്ടിലുണ്ടാക്കിയ നാച്ചുറലാണല്ലോ, അതുകൊണ്ട് ഞാൻ ഇതാണ് എടുക്കാറ്. അപ്പോൾ ഈ കരി ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിഞ്ഞുകൂടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. കരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്, നാച്ചുറലായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. അപ്പോൾ ആദ്യം ഈ ഐലൈനറാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ eyelinear തുറന്നതിന് ശേഷം കൂടുതലായിട്ട് വരുന്നതൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്ത് കളയണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ എഴുതുന്ന സമയത്ത് കട്ടി പിടിച്ചിരിക്കും. ഇത് നമ്മൾ വലത് കണ്ണിലാണ് ഞാനിപ്പോൾ ആദ്യം എഴുതി കാണിക്കാൻ പോകുന്നത്. എൻഡിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് വാല് വേണമെങ്കിൽ നിങ്ങൾക്ക് വാലിടുന്ന ഇഷ്ടമാണെങ്കിൽ അതിനനുസരിച്ച് വാലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കൈ വളരെ ബലം പിടിക്കാതെ വരച്ച് വരിക, ഒട്ടും ബലം കൊടുക്കാതെ വരയ്ക്കുക. അപ്പോൾ വാലയ്ക്ക് നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ മുകളിൽ വളരെ നന്നായിട്ട് തന്നെ വരച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു എൻഡിൽ നിന്ന് തുടങ്ങിയിട്ട് ഇവിടെ കൈയെടുക്കാതെ ഒറ്റ ലൈനാണ് വരച്ചത്. പിന്നെ വാലിടുന്ന സമയത്ത് നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം ആ രീതിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ നമ്മുടെ ഈ കണ്ണ് കാണുമ്പോൾ താഴെ എന്തോ ഇല്ലാത്തൊരു ഫീലിംഗ് ആണല്ലേ. അപ്പോൾ ഈ താഴെ ഞാൻ ഈ കരിയിൽ നിന്ന് കുറച്ചെടുത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്.
എന്നിട്ട് കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് നമ്മുടെ eyelinear വെച്ച് തന്നെ ഒന്ന് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഈ ഒരു കണ്ണും ഈ ഒരു കണ്ണും തമ്മിലുള്ള ഡിഫറൻസ്. അത്യാവശ്യം ചെറിയൊരു വാലേ ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഒത്തിരി വാലെഴുതുമ്പോൾ എനിക്കെന്തോ അത്ര കണ്ണിന് ചേരാറില്ല. എന്നിട്ട് പിന്നെ പീലികളൊക്കെ ഒന്ന് വിടർന്നിരിക്കാനായിട്ട് നമുക്ക് മസ്കാര ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഈ ഒരു കണ്ണും അപ്പോൾ ഈ ഒരു കണ്ണും ഈ ഒരു കണ്ണും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? അത്യാവശ്യം നല്ല രീതിയിലൊന്ന് വിടർന്ന് നല്ലൊരു ഇതായിട്ട് ഈ ഒരു വശം ഇരിപ്പുണ്ട്. ഈ ഒരു വശം എന്തോ ഒരു അഭംഗി. അപ്പോൾ നിങ്ങൾക്ക് മസ്കാര ഇല്ലയെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു eyelinear എടുത്തിട്ട് തന്നെ മസ്കാരയായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ബാക്കിയുള്ള പ്രോഡക്റ്റ് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്കിത് കണ്ണിലിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പുറത്തെ കണ്ണിൽ ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഏകദേശമൊക്കെ അത്യാവശ്യം ഒന്ന് പീലി സെറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ കണ്ണെഴുതാൻ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ ബൈ. എപ്പോഴും പറയുന്ന പോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ കാണാം.